മതസൗഹാർദ്ദത്തിന്റെയും കൂട്ടായ്മയുടെയും മാതൃകയായി Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ഒരു നേരത്തെ അന്നദാനത്തിന് തുക നൽകി അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികൾ. അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ സമാഹരിച്ച തുക ചുമട്ടുതൊഴിലാളി യൂണിയൻ നേതാക്കളുടെയും മറ്റു തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറി. മതസൗഹാർദ്ദത്തിന്റെയും കൂട്ടായ്മയുടെയും മാതൃകയായി അടിമാലിയിലെ ചുമട്ടുതൊഴിലാളികൾ. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ചൊവ്വാഴ്ചത്തെ ഒരു നേരത്തെ അന്നദാനത്തിനായാണ് ചുമട്ടുതൊഴിലാളികൾ തുക സമാഹരിച്ച് ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറിയത്. Adimaly ക്ഷേത്രത്തിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങളാണ് ദിവസവും അന്നദാനം കഴിച്ച് വിശപ്പകറ്റുന്നത്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അന്നദാനത്തിലാണിപ്പോൾ അടിമാലിയിലെ സുമനസ്സുകളായ ചുമട്ടുതൊഴിലാളികൾ പങ്കാളികളായത്. 41ഓളം ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ സമാഹരിച്ച തുക ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറി. INTUC union president CS Nasar, CITU union secretary CD Shaji, AITUC union president KM Shaji, AITUC മണ്ഡലം vice president NA Baby, CITU union leader PM Rasheed, AITUC union leader Rari Kuriakose, INTUC union leader AK JB, മറ്റു ചുമട്ടുതൊഴിലാളികൾ എന്നിവർ ചേർന്ന് ക്ഷേത്രം ഭരണസമിതി president Devarajan Chembothinkal, vice president S Kishore Elavathottiyil, secretary TP Ashokan Thellipadavil, publicity chairman Santhosh Madhavan എന്നീ ക്ഷേത്രം ഭാരവാഹികൾക്ക് തുക കൈമാറി.
ആയിരക്കണക്കിന് ആളുകളാണ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ എല്ലാ സമയങ്ങളിലുമുള്ള ഭക്ഷണത്തിന് എത്തിച്ചേരുന്നത്. ജാതി മത ഭേദമന്യേ, വർഗവർണ്ണ ഭേദമന്യേ, മറ്റിതര താല്പര്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് അവിടെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എപ്പോഴും സന്തോഷകരമായ സ്വീകാര്യതയോടുകൂടി കടന്നു ചെല്ലാൻ കഴിയുന്ന അവിടെ ഒരു ദിവസത്തെ ഉച്ചഭക്ഷണം 41 തൊഴിലാളികൾ, INTUCയിലും CITUയിലും AITUCയിലും പെട്ട 41 തൊഴിലാളികൾ ഈ ടൗണിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ സമാഹരിച്ച തുക ഇന്ന് ഞങ്ങൾ ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് കൈമാറുന്ന ചടങ്ങാണ്.
തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് ചുമട്ടുതൊഴിലാളികൾ ചെയ്തിരിക്കുന്നതെന്നും മതസൗഹാർദ്ദത്തിന് ഉത്തമ ഉദാഹരണമാണ് തൊഴിലാളികളെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ ചുമട്ടുതൊഴിലാളികൾ ഇവരെ ശേഖരിച്ച ആ ഫണ്ട് ഞങ്ങളെ സംബന്ധിച്ചൊരു ഒരു ആദ്യത്തെ സംഭവമാണ്. ഇവിടെ വന്ന് ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുമായിട്ട് ആലോചിച്ചു, നമ്മൾ അമ്പലത്തിലേക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് പോയി അങ്ങനെ വാങ്ങിക്കണോ വേണോ എന്താണെന്ന് ആലോചിച്ചു. അപ്പോൾ അവിടെ കൂടി ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തീർച്ചയായിട്ടും പോകണം. ആ ചുമട്ടുതൊഴിലാളികൾ അവരുടെ വിഹിതത്തിന് അവർ കൂലിപ്പണി ചെയ്യുന്നവരാണ്. അതിൽ നിന്ന് അവർ തരുന്ന ഒരു ചെറിയ തുകയാണെങ്കിൽ അവരത് കോൺട്രിബ്യൂട്ട് കാണിച്ച ഒരു വലിയ മനസ്സുണ്ട് അവർക്ക്. ആ മനസ്സിനെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല.
വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളാണ് ഇതിനു മുമ്പും ചുമട്ടുതൊഴിലാളികൾ ചെയ്തു വരുന്നത്. കോതമംഗലം പള്ളിയിലേക്ക് പോയ തീർത്ഥാടകർക്ക് പകൽ ദാഹജലം നൽകിയും രാത്രി കാപ്പി നൽകിയും മാതൃകയായിരുന്നു. തുടർന്ന് നബിദിനത്തോടനുബന്ധിച്ച് റാലിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ജ്യൂസ് പാക്കറ്റുകൾ വിതരണം ചെയ്തു. ഇത്തരത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങളാണ് Adimaly ചുമട്ടുതൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. News bureau, Adimaly.